Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ജാതിമത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നന്നമ്പ്രയിലെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നമ്മൾ കലാകായിക സാംസ്കാരിക വേദി പ്രവർത്തനം ആരംഭിച്ചു. നമ്മൾ കലാകായിക സാംസ്കാരിക വേദി nannambra ഓഫീസ് ഉദ്ഘാടനവും പാലിയേറ്റീവ് ഉപകരണങ്ങൾ നാടിന് സമർപ്പിക്കലും കലാസന്ധ്യയും വെള്ളിയാമ്പുറത്ത് വെച്ച് നടന്നു. ഓഫീസ് ഉദ്ഘാടനം രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തതും റഹ്മാനിയ വികലാംഗ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനിയും ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ സീ കേരള സരിഗമ ഫെയിം ഫാത്തിമ ഫവ നിർവഹിച്ചു. കലാകായിക രംഗത്തേക്ക് കുട്ടികളെയും യുവാക്കളെയും ആകർഷിക്കുന്നതിനും അവരിൽ വായനാശീലം വളർത്തുന്നതിനും രോഗികളെ സഹായിക്കാൻ മനസ്സുള്ള നല്ല മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഉത്തമ പൗരന്മാരെ പുതുതലമുറയെ മാറ്റിയെടുക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ സമർപ്പണം nannambra പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ട് നിർവഹിച്ചു. Water bed, air bed, glucometer, commode wheelchair, oxygen cylinder, wheelchair, B P monitor, commode chair, finger pulse oximeter, oxygen concentrator, folding walker, walking stick, nebuliser, cot with commode, freezer, washing table എന്നിവയാണ് നാടിന് സമർപ്പിച്ചത്. ചടങ്ങിന് നമ്മൾ കലാകായിക സാംസ്കാരിക വേദി പ്രസിഡന്റ് ചെറിയേരി മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പ്രശസ്ത കവിയും ചിന്തകനും എഴുത്തുകാരനുമായ സി എസ് രാജേഷ് ആലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി റംഷീദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Panchayat vice president N V Moosakutty, standing committee ചെയർമാൻമാരായ കുഞ്ഞിമൊയ്തീൻ എന്ന ബാപ്പുട്ടി, വി കെ ഷമീന, സുമിത്ര ചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷാഹുൽ ഹമീദ്, പ്രസന്നകുമാരി, ഷെരീഫ കാഞ്ഞിര തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാഫി പൂക്കയിൽ, ഹസൻ തിരുത്തി, കമ്മു കൊടിഞ്ഞി, ആലങ്കീർ കൊടിഞ്ഞി, ബാവ കൊടിഞ്ഞി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി tirurangadi മണ്ഡലം സെക്രട്ടറി ഇബ്രാഹിംകുട്ടി എന്നിവർ സംസാരിച്ചു. ട്രഷറർ ഫുവാദ് മോൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന കലാസന്ധ്യ ഫാത്തിമ ഫവയും രണ്ടാമത് നടന്ന സെഷൻ കലാഭവൻ മണിയുടെ പാട്ടുകൾ പാടി ശ്രദ്ധേയനായ സിനിമ റിയാലിറ്റി ഷോ സ്റ്റേജ് ഷോകളുടെ ശ്രദ്ധേയനായ രഞ്ജു ചാലക്കുടിയും ഉദ്ഘാടനം ചെയ്തു. News bureau, Tirurangadi.
കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനോ വന്നോ.